ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, എല്ലാവരും ഇപ്പോൾ ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്കിലായിരിക്കുമല്ലോ അല്ലേ? അപ്പോഴേ നാളത്തെ ഓണസദ്യ കഴിച്ചിട്ടേ നമ്മുടെ വയറൊന്നും കേടുവരാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വയറിലുണ്ടാകുന്ന ബ്ലോട്ടിങ്ങും ഒക്കെ ഒന്ന് മാറാനും നന്നായിട്ടെല്ലാം ദഹിക്കാനും ഈ ഒരു സാധനം നമ്മുടെ സദ്യയിൽ നിന്ന് ആരും ഒഴിച്ചു മാറ്റി നിർത്തരുത് കേട്ടോ. ഇതെന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. വേറൊന്നുമല്ല, നമ്മുടെ ഇഞ്ചിത്തൈരാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഇഞ്ചിത്തൈര് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1.5 കപ്പ് തൈരെടുത്ത് നേരത്തെ തന്നെ ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിത്തൈര് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു അരപ്പിന് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ഞാനിവിടെ ഇതിനു വേണ്ടി ഒരു 1/4 കപ്പ് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാൻ അത്യാവശ്യം എരിവിലുണ്ടാക്കുന്നതുകൊണ്ടാണ് 4 പച്ചമുളക് ചേർത്തേക്കണത്. പിന്നെ ഇതിഞ്ഞ് നമ്മൾ അരച്ചെടുക്കുമ്പോഴേ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കരുതും. അതിന് പകരം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തൈരിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട, ഒരു ചെറിയ തരിയോടുകൂടി വേണം. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇത് അരച്ചെടുക്കേണ്ടത്. ഇത് ഇതുപോലെ ഇച്ചിരി തരിയായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരച്ചെടുത്ത അരപ്പ് നമ്മുടെ ഈ തൈരിലേക്ക് നമുക്ക് ഇപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു അരപ്പും ആ തൈരും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു സമയം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് താഴെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു വറവ് ചേർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് എണ്ണയൊഴിച്ച്, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇപ്പോൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നന്നായിട്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ താളിച്ചത് നമുക്ക് നമ്മുടെ ആ മോരിൻ്റെയും അരപ്പിൻ്റെയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം തന്നെ നമ്മൾ ഇതിനെ ഇളക്കിയൊന്നും ചെയ്യരുതും. നമ്മളൊരു 10 മിനിമം ഒരു 10 to 15 minutes നന്നായിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം ഇപ്പോൾ ഇതിവിടെ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മുടെ അടിപൊളി ഇഞ്ചിത്തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറും 3-4 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും എന്നാൽ നമ്മുടെ വയറിനകത്ത് ദഹനത്തിന് ഹെൽപ്പ് ചെയ്യാനും Bloating തടയാനും ഒക്കെ സഹായിക്കുന്ന ഈ ഒരു ഇഞ്ചിത്തൈര് നിങ്ങളെല്ലാവരും സദ്യയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉത്രാടല്ലേ, ഇന്ന് വൈകുന്നേരം ഇതുണ്ടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നാളെ സദ്യ സമയത്ത് ഇത് നല്ല സൂപ്പർ റെഡി ആയിട്ട് ഇരിപ്പുണ്ടാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു തിരുവോണദിനം ആശംസിച്ചുകൊണ്ട് thank you for watching.